വിഷ്ണു ഹായ്. ആരാ? വാപ്പ അനീഫ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടാ. റിസു ഹായ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഅലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട് പറയൂ. വിഷ്ണു എന്തുണ്ട് വിശേഷം? സുഖാടാ, സുഖാണ്. നിഹാസ് ഹായ് പറയൂ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടാ. കാണണ്ട, അതാ നല്ലേ. എല്ലാം കണ്ടിട്ടല്ലല്ലോ. ബെസ്റ്റ് സുഹൈൽ. സുഹൈൽ വലിയ ആൾക്കാരായി, ഇപ്പൊ ദുബായിലൊക്കെ പോയ വല്ല ആളായി. നീയും ബാംഗ്ലൂർ ആളല്ലേ? എല്ലാരും ഓക്കെ. ഫോൺ യൂസ് ആക്കണോണ്ട് ബുദ്ധിമുട്ടുണ്ടാ? വർക്ക് എങ്ങനെയുണ്ട് റിസു?
ബഷീർ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ശ്രീ ഹായ്. റിസു ഇല്ല. ഗുഡ്. ഷഫ്ല ഇല്ലേ? ആ, എൻ്റെ വർക്ക് ഫുൾ ഫോണിലാണ്. ഗുഡ്. അത് നീ ആഗ്രഹിച്ച വർക്കല്ലേ അത്? ഗുഡ്. ശ്രീ ഹരി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു കേട്ടാ. ബഷീർ എന്താ വർത്താനം? സുഖമാണ് അൽഹംദുലില്ലാ. ഹിറ്റ് കൈഫൽ ഹാൽ സൈൻ അൽഹംദുലില്ലാ. ഷബാന എവിടെയത്? ഷബാന അന്ന് പോയതാന്ന് തോന്നുന്നു. ഞാൻ പിന്നീട് ലൈവ് ഇട്ടിട്ടില്ലടാ. ഞാൻ ഇന്നപ്പം ലൈവിൽ വരണം. പിന്നെ അതിൻ്റെ ശേഷം ലൈവ് ഇട്ടിട്ടില്ല ഞാൻ. ഷഫ് ഷഹാന എന്നല്ലേ എന്തോൾ പേര്? ഷഹാന ഷബാനെ മറന്നു. എന്താ കരയുന്നത്? ചിക്കനാടാ ശ്രീഹരി. നീ ഫുഡ് കഴിച്ചാ? സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യട്ടാ, ലൈക്ക് അടിക്കടാ, എല്ലാവരും ലൈക്ക് അടിക്കും. ബഷീർ എന്താ വിശേഷം? സുഖാണോ? സുഖാണ് അൽഹംദുലില്ലാ, റാഹത്താട്ടോ. I A M T ഐടെക്സ് hi. Shabana എന്ന എനിക്ക് ആണ് എനിക്ക് എനിക്ക് നാന്നോ ആടാ ഓർമ്മയുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? ഉം, മമ്മു മമ്മൂക്ക മമ്മൂക്ക നല്ല ഓർമ്മയുണ്ട്. ഇജ്ജ് മറക്കൂല നിക്കറിയ റിസു അയക്കറിയാ. മുബഷീർ എവിടെയെന്ന്? ഇവിടെ ഉണ്ടാ? കെ സസ്കാർ സസ്കർലിയോ? Where are Kerala? Where you from? Ameer hi Bedi. ആടാ പറയൂ. മൈ എന്താ Risu full work full easy പണി എടുപ്പിക്കലാണ്. ഗുഡ് my baby Ruby നാടെ പറ. റിജു ഇൻസ്റ്റഗ്രാം ബ്ലോക്ക് ആക്ക്. ഓക്കെ. അമീർ ഒന്ന് ചിരിച്ചുകൂടെ? ഉം. എന്താ? അബ്ദുൽ മജീദ് ഹായ് പറയൂ. Risu love you love you ടൂടാ. അബ്ദുൽ മജീദ് hi hi പറയൂ. എന്താ വിശേഷം അബ്ദുൽ മജീദ്? അൽഹംദുലില്ലാ റാഹത്താട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്താരോണ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യടാ. ലൈക്ക് അടിക്കാത്താരോണ ലൈക്ക് അടിക്കൂ. സുഖാണ്. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചാ? നാട്ടിലെവിടെയാന്ന്? മലപ്പുറത്താടാ.
ഷെറീജ് ഹോയ് വാവേ. യെസ് പറയൂ. Rajneesh Rajneesh Ranju hi. Abdul Majeed like ആടാ, ലൈക്ക് ഫൈവ്. ബാക്കിയുള്ളവർ ലൈവ് ലൈക്ക് അടിക്കാത്തവർ ലൈവ് ലൈക്ക് അടിക്കരാ. ഒരു കൊല്ലമായി പറയാൻ പറയാൻ തുടങ്ങിയിട്ട് തോന്നുന്നു. ഞാൻ മറന്നുപോടാ. അബ്ദുൽ മജീദ് മലപ്പുറം എവിടെയായിരുന്നു? മലപ്പുറം വളാഞ്ചേരിയാടാ. ഷെറീജ് മലപ്പുറം എവിടെയായിരുന്നു? വളാഞ്ചേരി ആട്ടോ. മുബഷീർ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഫൈസൽ ലിപ്സ്റ്റിക് ഷെയ്ഡ് രസമില്ലാന്ന്. മനസ്സിലാ. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ലിപ് ലൈനർ ഇല്ലേ, ജസ്റ്റ് അത് ഇട്ടിട്ടുള്ളൂ. ഞാൻ അൺബ്ലോക്ക് ആക്കിയിട്ടേ ലൈക്ക് അടിക്കുള്ളൂ. എന്താടാ അബ്ദുൽ മജീദ് എന്ത് ചെയ്യുന്നു? ഞാൻ ഹൗസ് വൈഫാടാ, ഹൗസ് വൈഫായിട്ട്. Shahad hi. Muhammad Muhammad D Y B hi. Faisal hi. എന്റെ പേര് പറയുമോ? റിഫ ഹഷ്മിൻ. എന്റെ പേര് റിഫ ഹഷ്മിൻ. റിഫ ഹഷ്മിൻ പറടാ. ഇപ്പോൾ തന്നെ പോയിട്ട് അൺബ്ലോക്ക് ആക്കുന്നു. ലൈവ് കട്ടാക്കിയതിന് ശേഷം പോടാ. റീസു ഷജീർ മലപ്പുറം വളാഞ്ചേരി അറിയാം. വളാഞ്ചേരി അല്ല, വളാഞ്ചേരി അറിയാം. ഗുഡ്. ഇച്ചു ഇന്ന് എത്ര തവണ ക്ഷമ തരണേ. ഫൈസൽ വീട് എവിടെയാന്നോ? മലപ്പുറം വളാഞ്ചേരിയാടാ വീട്. അബ്ദുൽ മജീദ് എത്ര മക്കളുണ്ട്? എനിക്ക് മൂന്ന് പേരടാ. അമീർ പാത്തൂന്ന് ആരെങ്കിലും വിളിക്കാറുണ്ടല്ലോ എന്ന്. ആ നിങ്ങളുടെ വീട് എവിടെയെന്ന്? മുഹമ്മദ് എന്റെ വീട് മലപ്പുറത്താടാ, മലപ്പുറം വളാഞ്ചേരിയാടാ. ഷംസുദ്ദീൻ ഹായ് പാത്തു. യെസ് പറയൂ, എന്തൊക്കെയുണ്ട്? എസ് ബാഹു എന്തുവാടേ ഇപ്പൊ അൺബ്ലോക്ക് ആക്കി തരേണ്ടിന്ന്. ആടാ ഇത് ഓഫാക്കി എന്റെ ഷാക്ക്. ഞാൻ ഇപ്പൊ പോവും, പത്ത് ഒരു അരമണിക്കൂർ നോക്കട്ടെ ഇൻഷാല്ലാ. ഹനീഫ your place മലപ്പുറത്ത്, മലപ്പുറം വളാഞ്ചേരി. കേരളയിൽ മലപ്പുറത്തേർക്ക്. റഷീദ് ഹിജാബിൻ ലൈവ്, ഹിജാബിൻ ലൈവ് മൊഞ്ചായിട്ടുണ്ട്. Thank യുടാ, thank you. റീസ് പോടി കള്ളീന്നോ? എന്താടാ?
അസ് എന്ത് ചെയ്യുന്നു? അബ്ദുൽ മജീദ് അസ് ബിസിനസ് ആയിട്ട് പോകുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യടാ. ലൈവ് ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവ് ലൈക്ക് അടിക്കേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ആക്കടാ. ഹാസിൽ ഹായ്, ഞാൻ മെഹറിൻ. എനിക്ക് ഫസ്റ്റ് അയിന് അയിന് Shafla hello. Haneefa your place ദുബായിലാണ് ചേച്ചി. ദുബായിൽ വരുമോ? ഇൻഷാല്ല ഇൻഷാല്ല. ഷഫ്ല ഹായ്. റിസു പറയുന്നുണ്ട് ഷഫ്ല ഹായ്. ലൈക്ക് അടിക്കടാ, എല്ലാവരും ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരോട് സബ്സ്ക്രൈബ് ചെയ്യടാ. ഹാസിൻ ഹാസി ഹാസി നിഹാൽ താത്ത അടിപൊളി അടിപൊളി അല്ല. Thank you. Abdul Majeed subscribe ചെയ്തിട്ടുണ്ട്. Thank you. Subscribe ചെയ്യാത്ത ആരോട് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഹോയ് ദുബായ്ക്കാരാന്ന് ഷഫ്ല. മീനാക്ഷി ഹായ് പറടാ. റിസ്വാൻ ഹായ്. ഷഫ്ല പറഞ്ഞ Rizwan. Hashim love you love you ടൂടാ. Rizwan ഇല്ല, ഫസ്റ്റ് അൺബ്ലോക്ക് ആക്കുന്നു. ഇൻഷാല്ല ഞാൻ ലൈവ് കട്ടാക്കി എന്താ എന്തായാലും ആക്കാം. ഓക്കെ, എന്നാ എന്തായാലും മറക്കാണ്ടാക്കാം. ഞാൻ മറന്നു പോണം. ഇൻസ്റ്റ ഞാൻ വല്ലാണ്ട് യൂസ് ഇല്ല, അതാടാ. ശരി ഹോയ് പറടാ. റിസു എന്ത് വിശേഷം? സുഖാണ് അൽഹംദുലില്ലാ. എന്നോടാണോ അവളോടാണോടാ? ഫുട്ബോൾ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഫുട്ബോൾ ഹായ് പറടാ. ഷമീർ ഹായ്. ഷമീർ ഷാ ഹായ് പറയൂ. ഷെറീജ് മക്കൾ എത്രയെന്ന്? മക്കൾ എനിക്ക് മൂന്ന് പേരുണ്ട്, രണ്ട് പെണ്ണും ഒരാണും. റിയാസ് ഹലോ സുന്ദരി കഴിച്ചോ? കഴിച്ചു കേട്ടോ, കഴിച്ചു. നിങ്ങൾ ഫുഡ് കഴിച്ച റിയാസ്? റിസു ഹോയ് പറടാ. നിഹാൽ അടിപൊളിയാന്ന് പറഞ്ഞേന്ന്. Thank you മാഷാ അല്ലാ. ഷമീർ ഷാ എവിടെ സ്ഥലം? ഞാൻ മലപ്പുറത്താടാ. നിഷ്വ സാലിഹ് നിഷ്വ പറടാ. ഷംസുദ്ദീൻ ഞാൻ മേലെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് കണ്ടോ? മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാൻ കണ്ടിട്ടില്ലടാ, അതുകൊണ്ടാണ്. ഞാൻ നോക്കട്ടെ, എന്റെ ഷോർട്ടിലാണോ ട്ടെ? ഞാൻ നോക്കിയിട്ട് പറയട്ടാ. ഷംസുദ്ദീൻ റിസ്വാൻ എന്നാ ലൈക്കില്ല, എന്നാ ലൈക്കില്ല. ഷഫ്ല ഹദി ഇന്ന് പോയില്ലേ മോനെ? എവിടെ പോകാനാണ്? റിയാസ് യെസ് പറയൂ. ഷംസുദ്ദീൻ എല്ലാ ലൈവിൽ ഏത് ലൈവിലാണ് ഷംസുദ്ദീൻ? ഞാൻ ലാസ്റ്റ് ഇട്ട ലൈവിലാന്നോ? പൊടി മോളേന്നോ. Thank you. Subscribe ചെയ്യടാ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഷംസുദ്ദീൻ ഈ ലൈവിൽ ഓക്കെ. സാൽഹേ കട്ട്. ജബ്ബാർ ഹായ് കൂട്ടുകാരി യെസ് പറയൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യടാ. ലൈവ് ലൈക്ക് അടിക്കാത്ത ആരോടെങ്കിലും ലൈവ് ലൈക്ക് അടിക്കുക. സ്ക്രീന് രണ്ടു വട്ടം ടച്ച് ചെയ്താൽ മതിയടാ, ലൈക്ക് ആവും ലൈക്ക് ആവും. ഡബിൾ ടാപ്പ് അടിക്കുക എല്ലാവരും, രണ്ട് വട്ടം അടിക്കടാ.
മുജീബ് ഹായ്. മലപ്പുറത്ത് ഹായ്. മലപ്പുറത്ത് എവിടെയാണ്? മലപ്പുറത്ത് വളാഞ്ചേരിയാടാ. മുഖം ഓക്കെ ആയ ദുബായിക്കാരാ. മുഖം ഓക്കെ ആയ ദുബായിക്കാരാ. ആരോടാടാ ഷഫ്ല? റിയാസ് എന്താ വർക്ക് ചെയ്യുന്നുണ്ടോന്ന്? ഇല്ല, ഞാൻ റിയാസ്, ഞാൻ ഹൗസ് വൈഫായിട്ടിരിക്കണം. ഷമീർ ഷാ, മലപ്പുറം സ്പെഷ്യൽ ഫുഡ് എന്താണ്? അങ്ങനെയൊന്നുമില്ല, പൊറോട്ട, ബിരിയാണി എല്ലാം സ്പെഷ്യലാണ്. ദോശ. ആബിൻ റിച്ച്, ആബിൻ റിച്ച് ഇപ്പം ഒന്ന് ചിരിച്ചേന്ന്. അതിനെന്താ മുത്തേ? സയ്യിദ് സിറ്ററായിട്ട് എന്താ ഫുഡ് സ്പെഷ്യൽ ഉണ്ടോ മഞ്ജു? സ്പെഷ്യലായിട്ടൊന്നുമില്ല, ചിക്കൻ കറിയും ചോറും. Paul good smile, thank you. Jabbar എവിടെ സ്ഥലം? ഞാൻ മലപ്പുറത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ലൈവ് ലൈക്ക് അടിക്കാത്ത ആരുണ്ടെങ്കിൽ ലൈവ് സ്ക്രീനിൽ രണ്ടു വട്ടം ടച്ച് ചെയ്താൽ മറ്റേ ലൈവ് ആവും. ഡബിൾ ടാപ്പ് അടിക്കും, ടാപ്പ് അടിക്കുക, ഡബിൾ ടാപ്പ്. ജോസ് ഹായ്. ബദറു ഹായ് പറടാ. Thankachan nice face, thank you. Chef okay. Abid ഇപ്പോൾ വേണടാ മുത്തേ. ബദ്രു ഹലോ പറട. എക്സ്പ്ലോർ ഹായ്. ഹബീഷ് മുത്തുമണി യെസ് പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ച എല്ലാവരും? ലൈവ് ലൈക്ക് അടിക്കാത്ത ആരും ലൈവ് ലൈക്ക് അടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കൂ. Shiju Shiju hi. Shiju Kamal welcome. Sherif hi. മുത്തേ റൂബി മോളെ യെസ് എന്താടാ പറയൂ പറയൂ റിസു. ജാഫർ ഹായ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ്. അനീഷ് എവിടെയാണ് വീട്? നിന്റെ വീട് മലപ്പുറത്താടാ, മലപ്പുറത്ത്, മലപ്പുറം വളാഞ്ചേരി. ഹാബിദ് താടോ ഉമ്മ ഇപ്പം തരാട്ടാ. ഷിജു ഹായ് പറയൂ.
ഷഹല ഹായ് പറയുമോ എന്ന്. ഷഹല ഹായ്. ഷിഫു സിദ്ധു ഹായ്ടാ. ഷിഫ സാദി മാഷാ അല്ലാ മാഷാ അല്ലാ. ഹനീഷ് വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ലടാ, ഞാൻ ഹൗസ് വൈഫായിട്ടിരിക്കുക. ഷെരീഫ് ഹായ്. മൂക്കുത്തി യെസ് പറയൂ. സാദി ഓർമ്മ ഉണ്ടോടാ? ആ ജേഫർ മലപ്പുറം വളാഞ്ചേരി വീട് എവിടെ തന്നെ? എൻ്റെ വീട് നോക്കി. ഓക്കെ സാദിൽ എവിടെ പ്ലേസ്? മലപ്പുറത്താടാ, മലപ്പുറം വളാഞ്ചേരി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യടാ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കൂ. ഷിജു എന്തുണ്ട് വിശേഷം? സുഖമാണ് അൽഹംദുലില്ലാ റാഹത്താട്ടോ. ഹബീഷി എന്തോ ഒരു ഉഷാർ കുറവുണ്ടോ? ഇല്ല ഇല്ല അൽഹംദുലില്ലാ റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. പ്രഭാകരൻ ഹായ്. സാദി ഓക്കെ. ഷെരീഫ് ഞാൻ കാസർഗോഡ്. Okay okay. Sadil sub എന്ന് ചെയ്തു ചെയ്തു നിന്റേന്ന് സബ് ഇന്നോ ചെയ്തു നിന്റേന്ന്. Okay okay. Nihas അടുത്ത സ്കൂളുണ്ടോന്ന്? സ്കൂളില്ല. ഹബീദ് ഇപ്പോൾ വേഗം please. Okay Sadil please like subscribe support comment share. ആടാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കടാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യടാ. ലൈവ് ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഇപ്പം തന്നെ ലൈവ് ലൈക്ക് അടിക്കും. ജാഫർ ഈ മലപ്പുറത്തുകാർ എവിടെ ചെന്നാലും മലപ്പുറത്ത് ഒരു ഹാപ്പി ജീവിതം മാഷാ അല്ലാ അൽഹംദുലില്ലാ റാഹത്താണ്. കബീർ കബീർ നമ്മൾ ആദ്യമായിട്ടാണ് ലൈവിൽ ഓക്കെ ഓക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ലൈവിൽ കയറുന്നത്. Welcome. Subscribe ചെയ്യടാ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത്. സാദിൽ പിന്നാക്കുന്നു, പിന്നാക്കിയിട്ടുണ്ട് സാദി, പിന്നാക്കി. സാദി ലൈവ് കാണുന്ന എല്ലാവരും നമ്മുടെ ചങ്കിനെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കടാ. ആടാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കടാ. ലൈവ് ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ലൈവ് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യും. ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യൂ. അബീഷ് കണ്ണെഴുതിയത് ഒന്നും ശരിയായില്ലല്ലോ മുത്തുമണി. ശരിയാവായില്ല, രാവിലെ ഇട്ടത് കണ്ണ് തിരുമ്പി ഇങ്ങനെ എപ്പോഴും നിൽക്കത്തില്ലല്ലോ. മുഹമ്മദ് മുഹമ്മദ് അഷ്റഫ് ഹഷിദ ഹായ് പറയൂ പ്ലീസ് പ്ലീസ്. ഹൻഷിദ ഓക്കെ, ഹൻഷിദ ഹായ്ടാ. ഹാബിദ് ഇപ്പൊ തരാട്ടാ, വെയിറ്റ് ചെയ്യ്. എഫ് എഫ് ലൈക്ക് കോയ്സ് യെസ് പറയൂ. നിഹാൽ നഹ്ല എവിടെ എവിടെ ഉണ്ടാ? Sadi please double tap on screen. ആരാ ഡബിൾ ടാപ്പ് ചെയ്യടാ? എല്ലാവരും സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യൂ. ഡബിൾ ടാപ്പ് ചെയ്യാത്തവർ ഡബിൾ ടാപ്പ് ചെയ്യടാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഷെരീഫ് ഒരു പാട്ട് പാടുന്നത് ഇൻഷാല്ല പാടാ കേട്ടോ.
ഉം, നമ്മളൊന്നും വായിക്കൂലല്ലേ എന്ന് വായി പറയടാ. ജെ എസ് ഇ സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ നമ്മളൊന്നും വായിക്കൂലല്ലോ, വായിക്കാനില്ല. എല്ലാവരുടെ കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട്. ജാഫർ, ഒരു മനുഷ്യൻ അൽഹംദുലില്ലാ റാഹത്താന്ന് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ അതെൻ്റെ ഏറ്റവും വലിയ ഹയർ ആയിട്ടുള്ള ഞാൻ കാണുന്നത് ഏറ്റവും എല്ലാവരും പടച്ച റബ്ബ് രക്ഷ പടച്ച റബ്ബ് രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തട്ടെ, ആമീൻ. കാരണം മലപ്പുറത്തിൻ്റെ അത്രയും ജീവിതം ഒരു നാടും ഇല്ല. മാഷല്ലാ, അൽഹംദുലില്ലാ, കേട്ടപ്പോൾ സന്തോഷം. ഫൈസൽ ഹായ് പറയട. കബീർ, നീ എവിടെ? വളാഞ്ചേരി എന്ന് എന്നല്ലേ പറഞ്ഞു? യെസ്, വളാഞ്ചേരി ആണ്, മലപ്പുറത്ത് വളാഞ്ചേരിയാടാ. സ്മൃതി, ഞാൻ ലേറ്റായി, സോറി. വിനോദ്, ഇല്ലടാ ലേറ്റായിട്ടൊന്നുമില്ല. ഹബീഷ്, കുപ്പിവള കിലുക്കം ഒന്നും കേട്ടില്ല എന്ന്. കുപ്പിവള ഇല്ല, കുപ്പിവള ഞാൻ ഊരിയിട്ടു. മോനെടുക്കുമ്പോഴേ സീനാണ്, ഓൻ്റെ മോ മേലിൽ കോറ് വെച്ചിട്ട്, അപ്പം അത് ഊരിയിട്ടു. സാദി റിസുഡി പോലത്തെ നാടെ പറയേ. എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുമല്ലോ എന്ന്. സാദി ആടാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കടാ ഏട്ടാ, സബ്സ്ക്രൈബ് ചെയ്യും എല്ലാവരും ഒന്ന്. സെബാസ്റ്റ്യൻ ഫുഡ് കഴിച്ചോ? ഒന്ന് ഫുഡ് കഴിച്ചടാ. ഷെരീഫ് ഒരു അടിപൊളി പാട്ട് പാടുന്നു. ഏത് പാട്ട്? ഹബിൻ റിച്ച്, നിങ്ങളുടെ ചിരി കാണാൻ വളരെ ക്യൂട്ടാണ്, thank you. Kasaragod വരുന്നു ഷെരീഫ്, ഇൻഷാല്ലാ വരണം. ഞാൻ വന്നിട്ടില്ല ഇതുവരെ. ഫൈസാൻ നീ എവിടെ? ഫൈസൽ നീ നീ നാട്ടിൽ നാട്ടിൽ വന്നോന്ന് എന്നോടാന്നോ? ഞാൻ നാട്ടിൽ വന്നിട്ടില്ല. സ്മു സ്മൃതി സ്മു സ്മൃതി സ്മൃതി ഹായ് പ്ലീസ്. വിനോദ് അവിടെ പറടാ. പൗൾ രണ്ട് സെൻറ്റൻസ് വന്ന് കമൻറ്റ് വായിച്ചാൽ മതിന്ന്. വാ ബാക്കിയുള്ളതൊന്നും വായിക്കണ്ടാ. പൗൾ ഫൈസാൻ പറടാ. ഗോകുൽ ഗോപി ഹലോ, ഞാൻ ജോർജ് സാറാണോ? ഹലോ, ഞാൻ ജോർജ് സാറാണ് എന്നോ? ആണേ, ഓക്കെ. ഫൈസൽ ഹായ് ഹും പറടാ ഫൈസൽ. ഫൈസാൻ പറയൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും സബ്സ്ക്രൈബ് ചെയ്യടാ. സ്ക്രീൻ ഡബിൾ ടാപ്പ് അടിക്കുക, എല്ലാവരും ഡബിൾ ടാപ്പ് അടിക്കാത്തവർ ഡബിൾ ടാപ്പ് അടിക്കുക. സ്ക്രീൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യടാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് അല്ല പൂച്ച പറയൂ. റബിൻ റിച്ച് ഒരു സ്റ്റെപ്പ് ഒരു എന്നെ ഡിസ്ട്രിക്ട് തൃശ്ശൂരാണോടാ? ഹബീൻ ഗസ് ചെയ്യുമോന്ന്. ഹബിൻ തൃശ്ശൂരാണോ? സംശയം. കരീം ഹായ്. വിനോദ് എഴുപത് എഴുന്നൂറ്റി ഇപ്പോൾ വിളിക്കാൻ പറ്റുമോ? ചലഞ്ച് ഇപ്പോൾ വേണോ? ഫൈസാൻ മങ്കി നിന്നെ കാണാൻ റോങ് ക്ലൂ ആട്രാ എന്നാ പറയാം. മങ്കി നിന്നെ കാണാൻ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഫൈസാൻ സുലൈമാൻ ഹലോ ഹായ് തരോ ഹാദില ഹായ്ടാ.
Great Karnataka the Kerala Arpat. Abin rich, Abin rich എവിടെയെന്ന്? തൃശ്ശൂരല്ല എന്ന് പറഞ്ഞു. തൃശ്ശൂരല്ല, പത്തനംതിട്ട ആണ്. ഷസീം, ഷജീം ഹായ്. റിയാസ് ഹായ് പറയൂ. നെഹ്ല പേര്, എൻ്റെ പേര് റൂബിയ. ജുനൈദ് ഹോയ്. ജുനു എവിടെ വർക്കിലാന്നോ? രാജ് ഹലോ. ഫൈസാൻ പിന്നെ പറയണ്ട, ഞാൻ ഞാൻ മാനത്ത് കണ്ടു നീ പറഞ്ഞത്. ഞാൻ മനസ്സിൽ കണ്ട നീ നീ മാനത്ത് കണ്ട അത് തിരിച്ചാടാ പൊട്ട. ഫൈസാൻ നീ മനസ്സിൽ കണ്ട നീ മനസ്സിൽ കണ്ട ഞാൻ മാനത്ത് കാണുന്നു. ഓക്കെ അത് ശരിയാ. ഞാൻ മനസ്സിൽ വിചാരിച്ച ഈ മാനത്ത് കണ്ടില്ലേ, അത് മതി. മമ്മൂക്കർ അസ്സലാമു അലൈക്കും. കുറേ ദിവസമായല്ലോ ലൈവിൽ കണ്ടിട്ട്, തിരക്കായിരുന്നു. ഒരു പാട്ട് പാടുമെന്ന്. മമ്മൂക്കർ ഞാൻ തിരക്കൊന്നുമല്ല, എന്തോ ഒരു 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 ഇത് അതുകൊണ്ട് ലൈവിൽ വരാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. വിനോദ് ഹായ്. ഹായ്. ചത്തു പോയി ചത്തൂടെന്നോ വിനോദ്? ഇപ്പൊ പോണടാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാട്ടാ. ഫൈസാൻ ഇങ്ങനെ ഒന്നും വിളിക്കരുതെന്ന്. ഓക്കേടാ. രാജ് ഹായ്, ഞാനിപ്പോൾ വീട്ടിലാണ് എന്ന്. Okay okay. Shaheen hi sister, how are you? I'm fine. Faisal hi. Faisal Calicut like. Okay. Ummer hi പറയും. ഫൈസാൻ പാവല്ലേ ഞാൻ, ഞാനും പോവാടാ. റിസു പോടി ഓളെന്നാ എന്താടാ. ഷസീം എന്തുണ്ട് വിശേഷം? സുഖമാണ് അൽഹംദുലില്ലാ. റാത്താട്ട. അബ്ദുൽ ലത്തീഫ് ഹായ് പറയും. ജാഫർ എല്ലാവരും പറഞ്ഞു പറഞ്ഞ് ഗ്ലാമർ നഷ്ടപ്പെടുത്തുമല്ലോ മക്കളെ, കണ്ണേറ് പറ്റിച്ചല്ലോ. അങ്ങനെയൊന്നുമില്ല. ഷഹീൻ കമന്റ് ഇടുന്നത് കാണുന്നില്ലേന്ന്? കാണുന്നുണ്ടടാ ഷഹീൻ. ഷഹീൻ വേൾഡ് കാണുന്നുണ്ടല്ലോ. ഹലി ഹലി കോട്ടക്കൽ ഹലോ പറയാ. അച്ചു ഹലോ താത്ത. എസ് വിനോദ് അയ്യേ ഞാൻ ഇത്തേ അല്ല പറ ഇത്തേ അല്ല പറഞ്ഞേന്ന്. Okay okay okay. Sainaba Sainaba ഇന്നാൾ ഇന്നാൾ കാട്ടിലായിരുന്നു അല്ലേ? ആഹാ ഇപ്പൊ കൂട്ടിലാണ്. ഫൈസാൻ നീ കഴിച്ചോന്ന്? കഴിച്ചാടാ, നീ കഴിച്ചാ? ഷഹീൻ വേറെന്താന്ന്? സുഖാണ് അൽഹംദുലില്ലാ. ഇന്ന് നൈറ്റ് ലൈവ് ഉണ്ടോ? ജുനു ഇൻഷാല്ല നോക്കട്ടെ. സകല കല ഫൈസാൻ ഇത് കുട്ടിക്കോറ ഇത് കുട്ടിക്കോറ പൗഡറാണ്, വെള്ളം കലക്കി മുഖത്ത് തേച്ച് വന്ന് ഇരിക്കുവന്നല്ലോ. കുട്ടിക്കോ എനിക്കെങ്ങനെ മനസ്സിലായി ഞാൻ കുട്ടിക്കൂറ പൗഡർ ഇടലുണ്ട്? ആ ഓറഞ്ച് ഇല്ലേ ഇടും. പക്ഷെ ഇപ്പടില്ല, കുറേ ആയി നാട്ടിലായ സമയത്ത്. ഇപ്പം പൗഡർ യൂസ് ആക്കില്ല. ഫൈസാൻ ഞാൻ കഴിച്ച് നോക്കി. Okay good. Habeesh മുത്തുമണി എന്താ കഴിച്ചേന്ന്? ചോറടാ. ജുനു ഇന്നലെ കണ്ടില്ല, ഇപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ലൈവ് ഇട്ടിട്ട്. നൈറ്റ് ഉമ്മർ തട്ടം സൂപ്പർ, thank you. Risu എന്താ താത്ത സീരിയസ് ആണ്, ഷിഫ ആവാൻ പ്രാർത്ഥിക്കണം എല്ലാവരും ഒന്ന്. എല്ലാവരും ദുആ ചെയ്യണടാ. റിസുവിന്റെ സിസ്റ്ററാണോ എന്റെ താത്ത? ഓക്കെ. ഫൈസാൻ സുൽത്താൻ എണീറ്റു. യെസ്. ജുനു ബ്രോ ഫുട്ബോൾ. ഫൈസാൻ എല്ലാം ഞാൻ അറിയും. സൗണ്ട് കേൾക്കണില്ലേ? അഷ്റഫ്, അഷ്റഫ് ഹായ്. ഇക്ക എവിടെയാണോ? ഇക്ക ഇവിടെ ഉണ്ട്. Raj, where are you? Look from happy day. Thank you. Habeesh കുറേ ഒന്നുമല്ല, നയൻ വൺ സിക്സ് മൊഞ്ചുള്ള കുട്ടിയാണ്. Thank you. എന്താ മന്ന വാ. അപ്പം ഇൻഷാല്ല ഞാൻ രാത്രി ലൈവിൽ കാണാം കേട്ടോ, ഒരു അരമണിക്കൂർ. എന്താ പറഞ്ഞ? കരയുന്നു മുത്ത സുൽത്താൻ ഫൈസാൻ യേഷ് റിസാൻ ബ്രോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇൻഷാല്ല രാത്രി വരാം കേട്ടോ. രാജ് ബൈ ബൈ ബൈ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും കേട്ടോ. പറ്റും പോലൊക്കെ ലൈവിൽ വരാം. ഓക്കെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യടാ. സ്ക്രീൻ ഡബിൾ ടാപ്പ് അടിക്കാത്തവർ ഡബിൾ ടാപ്പ് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കൂ കേട്ടാ. വാ വാ പൊന്നു വാ. മടിസത്തു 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 മട പൊന്നു വായോ. മുത്താണ് അമ്മച്ചിന്റെ മുത്തുമണിയാണ്. അമ്മച്ചീന്റെ മുത്തുമണിയാണ്. അമ്മച്ചീന്റെ മുത്തുമണിയാണ്. ലൂക്ക് എവിടെയെന്നോ? വലൈക്കും സ്ലാം. ബഷീർ രാജൻ ബായ് മുബഷീർ ഓക്കെ. റിസ് ഫൈസാൻ അസ്സലാമു അലൈക്കും. വലൈക്കും സ്ലാം. ഓക്കെ ഓക്കെ. ലൂക്ക് എവിടെയെന്ന്? ലൂക്ക് എവിടെ റയടാ? മുഹമ്മദ് ലൈക്ക് ചെയ്തു. ഓക്കെ. അബീഷ് ആ പാട്ട് മുഴുവൻ പാടാൻ എനിക്കറിയില്ല. അൺബ്ലോക്ക് ആക്ക ആക്കേട്ടോ. ശരി, അപ്പം എല്ലാവരോടും ഇൻഷല്ല നൈറ്റ് ലൈവിൽ വരാൻ നോക്കട്ടോ. വേലമ്പാക്കും ഇല്ലപ്പാ ഉണ്ട്. വേണ ഏ എന്ത് വേണം? ദീദിന്റെ അടുത്ത് പോണോ? ദീദിന്റെ ഹബീഷ് ഓക്കേടാ നോക്കെ. ഫൈസാൻ ഇല്ലടാ. ഞാൻ വന്നു, റൂബി റൂബി പോയി. അവൻ കരഞ്ഞ അലമ്പടാ, അതാണ്. ശരി, അപ്പോൾ നാളെ കാണാം. നാളെ അല്ല, ഇന്ന് രാത്രിയെ വരാൻ നോക്കട്ടെ. എല്ലാവരോടും അസ്സലാമു അലൈക്കും കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്ക്. ബൈ.